ബാലഭാസ്കറിൻ്റെ പ്രിയപ്പെട്ട പത്നി ലക്ഷ്മി ബാലഭാസ്കർ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അഭിമുഖം നൽകിയിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഈ അഭിമുഖം കാണുമ്പോൾ ഈ അഭിമുഖത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശ്രീ ഇഷാൻ ദേവിനെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ബാലഭാസ്കറിൻ്റെ വിധവയായ ലക്ഷ്മിയെ ഒരു വാരിക്കുഴിയിൽ അല്ലെങ്കിൽ ഒരു ചതിക്കുഴിയിൽ കൊണ്ട് തള്ളുകയായിരുന്നു ഇഷാൻ ദേവ്. കാരണം അവർ കുറേയധികം പരിഹാസങ്ങൾ കേട്ടതാണ് സമൂഹത്തിൽ നിന്ന്, ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടതാണ്. ലക്ഷ്മി ഇപ്പോൾ ഈ മാധ്യമത്തിന് മുന്നിൽ വന്ന് പറയുമ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ ഞെട്ടിപ്പോകും. അത്രമാത്രം അധിക്ഷേപമാണ് ലക്ഷ്മി നേരിടുന്നത്. ഇങ്ങനെ പരസ്യ വിചാരണയ്ക്ക് ലക്ഷ്മിയെ കൊണ്ട് നിർത്താൻ ഇഷാൻ ദേവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്ന് പോലും തോന്നിപ്പോകും. ഇൻ്റർവ്യൂ ചെയ്ത ജയമോഹൻ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ കോമൺ സുഹൃത്താണ് ഞങ്ങളുടെ എല്ലാവരുടെയും, എൻ്റെ ദീർഘകാലത്തെ സുഹൃത്താണ്, എനിക്കൊപ്പം ജോലി ചെയ്തിരുന്ന ആളുമാണ്. ചോദ്യങ്ങളൊക്കെ വളരെ ലളിതവും സുഭഗസുന്ദരവുമായിരുന്നു ചോദ്യങ്ങൾ. ലക്ഷ്മിയുടെ മറുപടികളും അങ്ങനെ തന്നെ, ആരെയും മുറിവേൽപ്പിക്കാതെ ആരെയും വെറുപ്പിക്കാതെയുള്ള മറുപടികൾ. ആരോപണ വിധേയരായ ചില ആളുകൾ ഈ കേസിൽ ഉണ്ട് എന്ന കാര്യം പോലും ഈ അഭിമുഖത്തിൽ എങ്ങും വരുന്നുമില്ല. ആകെ വന്നത് അർജുനാണ് വാഹനമോടിച്ചത് എന്ന ഒരു കാര്യം മാത്രം. ലക്ഷ്മിയാണ് അത് ഏക ദൃക്സാക്ഷിയും. അർജുൻ മൊഴിമാറ്റി പറഞ്ഞതൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ അർജുനനെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി നിയോഗിച്ചതാര്? ബാലഭാസ്കറിൻ്റെ കയ്യിൽ അർജുനെ ഏൽപ്പിച്ചതാര്? അത് പൂന്തോട്ടത്തിൽ ലതയാണ്. പൂന്തോട്ടം എന്ന ആയുർവേദ റിസോർട്ടിൻ്റെ ഉടമസ്ഥൻ രവീന്ദ്രൻ ഡോക്ടറുടെ ഭാര്യ ലതയുടെ സഹോദരൻ നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ് അർജുൻ. 2 ക്രിമിനൽ കേസുകളിലെ പ്രതിയായിരുന്ന അർജുൻ നല്ല നടപ്പിന് വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. വാഹനം ഓടിക്കുന്നതിൽ ക്രേസുള്ള അർജുൻ വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റിലായ വ്യക്തിക്കൊപ്പമായിരുന്നു ജോലി ചെയ്തിരുന്നത്. വിഷ്ണുവിനൊപ്പം ജോലി ചെയ്തിരുന്ന അർജുനെ അന്ന് വാഹനം ഓടിക്കാൻ നിയോഗിച്ചത് ആരാണ്? ബാലഭാസ്കർ ക്ഷണിച്ചു വരുത്തുമെന്ന് തോന്നുന്നില്ല. ബാലഭാസ്കർ ഇത്തരപ്പെട്ട ആളുകളെയൊക്കെ ബാലഭാസ്കർ എങ്ങനെയാണ് ഡീല് ചെയ്യുന്നതെന്ന് ബാലഭാസ്കറിനെ അറിയാവുന്ന വ്യക്തികൾക്കറിയാം. ഇത്തരക്കാരെ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ, മോശം സ്വഭാവമുള്ള ആളുകളെയൊക്കെ ബാലു അകറ്റി നിർത്തുകയാണ് പതിവ്. പക്ഷെ അന്ന് അർജുനനെ ബാലഭാസ്കറിൻ്റെ കാർ ഓടിക്കാൻ നിയോഗിച്ചത് ബാലഭാസ്കർ വിളിച്ചു വരുത്തിയതാണോ, വിഷ്ണു സോമസുന്ദരം നിയോഗിച്ചതാണോ എന്നൊന്നും ലക്ഷ്മി പറയുന്നുമില്ല. അതുപോലെ തന്നെ പ്രകാശ് തമ്പി ഫോണും പേഴ്സും, ബാലഭാസ്കറിൻ്റെ പേഴ്സ്, ഫോൺ, അതുപോലെ തന്നെ കാറിലുണ്ടായിരുന്ന മറ്റ് വസ്തുക്കൾ, മകളുടെയും ലക്ഷ്മിയുടെയും സ്വർണ്ണാഭരണങ്ങൾ, കാശ്, പണം, ഇതെല്ലാം തമ്പിയാണ് പോയി സ്വീകരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. എന്നിട്ട് തമ്പി സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? പിന്നെ ലക്ഷ്മിയുടെ തമ്പ് ഇംപ്രഷൻ എന്തിനാണ് തമ്പിയും വിഷ്ണു സോമസുന്ദരവും കൂടി അവിടെ വെച്ച് എടുത്തത്, ആശുപത്രിയിൽ വെച്ച് എടുക്കാൻ ശ്രമിച്ചത്, ചെക്കിൽ തമ്പ് ഇംപ്രഷൻ വെക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഇതൊക്കെ ലക്ഷ്മി മറന്നു പോകുന്നത് എങ്ങനെയാണ്?
വിഷ്ണു സോമസുന്ദരവും തമ്പിയും അത്ര നല്ല രീതിയിലല്ല ലക്ഷ്മിയോട് ഇടപെട്ടിരുന്നത്. കാരണം CCTV, നാല് പാടും CCTV, ഗേറ്റിൽ വലിയ പൂട്ട്, ഇതൊക്കെ ഇട്ട് ലക്ഷ്മിയെ സംരക്ഷിക്കാൻ മാത്രം ഉത്തരവാദിത്തം അവർക്കെങ്ങനെയാണ് വരുന്നത്? ഇപ്പോഴല്ല, ബാലഭാസ്കർ മരിച്ച ഇടയ്ക്ക് ലക്ഷ്മിയുടെ വീട്ടിൽ പോകുമ്പോൾ കണ്ട കാഴ്ചകളാണ്. ലക്ഷ്മി താമസിക്കുന്ന സ്ഥലത്ത് പോകുമ്പോൾ നാലുപാടും CCTVയുടെ സർവേലൻസ്, പിന്നെ വീടിൻ്റെ ഗേറ്റിൽ, പ്രധാന ഗേറ്റിൽ വലിയൊരു താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ പുറത്ത് കാത്തു നിന്നാൽ മാത്രമാണ് ഗേറ്റ് തുറക്കുന്നത്. അന്ന് ലത ലക്ഷ്മിക്കൊപ്പമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ദുരൂഹതകൾ നിറയെ ഉണ്ടായിരുന്നു ഈ ബാലഭാസ്കറിൻ്റെ അപകടവും, അപകടം കഴിഞ്ഞ് ഒക്ടോബർ 2-ന് ബാലഭാസ്കർ മരിക്കുന്നു. അതിനുശേഷവും ബാലഭാസ്കറിൻ്റെ അപകടം, മരണം, അതിനുശേഷമുള്ള സംഭവങ്ങൾ. ആശുപത്രിയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇഷാൻ ദേവ് പറഞ്ഞ കാര്യങ്ങൾ ലിഫ്റ്റിനകത്ത് നിന്ന് അദ്ദേഹം പറയുന്നത് കേട്ട വ്യക്തിയാണ് ഞാൻ, അതിനി ആവർത്തിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ പറഞ്ഞതിന് അദ്ദേഹം വാട്സപ്പിലൂടെ കുറേ ഭീഷണിയും അയച്ചിരുന്നു, അതും ഞാൻ കാണിക്കുന്നില്ല. അദ്ദേഹത്തോട് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ബാലഭാസ്കറിൻ്റെ വിഷയം പറയുമ്പോൾ അതിനകത്ത് നീതിയുടെ പക്ഷം ചേർന്ന് നിൽക്കണം. ലക്ഷ്മി നീതിയുണ്ട്, ലക്ഷ്മിയുടെ പക്ഷം ചേർന്ന് നിൽക്കുമ്പോൾ പോലും അന്വേഷിക്കേണ്ട ദുരൂഹതകൾ, ആരോപണ വിധേയമായ ദുരൂഹതകളുണ്ട്, ആരോപണ വിധേയരായ ആളുകളുണ്ട്. അവരെ വെള്ള പൂശുന്നതാകരുത് അഭിമുഖങ്ങളും അതുപോലെ തന്നെ ഈ എന്താണ് വൈകാരികമായ പ്രതികരണങ്ങളും. ഇഷാൻ ദേവ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഭയങ്കര വൈകാരികമായാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണമൊക്കെ വരുന്നത്. ആ വൈകാരികതയൊന്നും വാർത്ത പറയുമ്പോൾ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. വൈകാരികത വേണം, പക്ഷേ ഈ കപടമുഖങ്ങളെ വെള്ളപൂശാനാകരുത് ഈ വൈകാരികത എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ. ആരോടും ശത്രുതയോ പകയോ തീർക്കാനല്ല ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലക്ഷ്മി വന്ന് പറഞ്ഞ ആ ഇൻ്റർവ്യൂവിന് താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടിട്ട് വേദന തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇന്ന് അവതരിപ്പിക്കേണ്ടി വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ലക്ഷ്മിയെ കൊണ്ട് ചതിക്കുഴിയിൽ തള്ളുകയായിരുന്നു, വാരിക്കുഴിയിൽ കൊണ്ട് ഇടുകയായിരുന്നു ഇഷാൻ ദേവ്. അത്രമാത്രം വെറുക്കപ്പെട്ട കമൻറ്റുകളും ആരോപണങ്ങളുമാണ് ലക്ഷ്മി നേരിടേണ്ടി വരുന്നത്. ലക്ഷ്മി പറഞ്ഞത്, ലക്ഷ്മി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത് ശരിയായ കാര്യം തന്നെ. 6 വർഷങ്ങൾക്ക് ശേഷമെങ്കിലും അവർ മുന്നിൽ വന്നു പറഞ്ഞുവല്ലോ. പക്ഷെ അപ്പോഴും ലക്ഷ്മി പറഞ്ഞത് 6 വർഷം മുമ്പ് എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞത്. 6 വർഷം മുമ്പ് എന്താണോ എല്ലാവരും അറിഞ്ഞിരുന്നത്, എല്ലാ ആളുകളും അറിഞ്ഞിരുന്നത്, അത് തന്നെയാണ് ലക്ഷ്മി പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ബാലഭാസ്കർ ആശുപത്രിയിൽ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ബാലഭാസ്കറിൻ്റെ മരണശേഷം ലക്ഷ്മിയുടെ തമ്പ് ഇംപ്രഷൻ എടുക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ലക്ഷ്മിക്ക് അറിയാം, അറിവുള്ളതാണ്. ലക്ഷ്മിയെ എന്താണ് കൂട്ടിലടച്ച തത്തയെ പോലെ, അതായത് ബന്ധുരകാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിലെന്ന് പറയുന്നത് പോലെ ആ വലിയ വീട്ടിൽ ലക്ഷ്മിയെ പൂട്ടിയിടുന്നത് പോലെ പൂട്ടിയിട്ടത് എന്തിനാണ്? ബാലുവിൻ്റെ ഈ പേഴ്സും മൊബൈൽ ഫോണും ഒക്കെ ഇവർ സൂക്ഷിച്ചത് വൈകാരികമായ അടുപ്പം നോക്കാനാണോ, അതിലെ രേഖകൾ ഡിലീറ്റ് ചെയ്യാനാണോ എന്ന് ലക്ഷ്മി ആലോചിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതിൽ എന്തിനാണ് ഇത് ഭയം തോന്നുന്നത്? പൂന്തോട്ടവുമായുള്ള കണക്ഷൻ എന്തായിരുന്നു? പൂന്തോട്ടം പൂന്തോട്ടത്തിലെ ഡോക്ടർ രവീന്ദ്രനുമായും ലതയുമായും ബാലഭാസ്കറിന് ഇത്രയധികം രൂപയുടെ ഇടപാടെങ്ങനെ വന്നു? വിഷ്ണു സോമസുന്ദരത്തിന് ലൈവ് അപ്പച്ചട്ടി നിർമ്മിക്കുന്ന കമ്പനി, ലൈവ് അപ്പം നിർമ്മിക്കാൻ ഏകദേശം 20 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ആദ്യം പുറത്തു വന്നത്. പക്ഷേ ബാലഭാസ്കറിന് അച്ഛൻ തന്നെ പറഞ്ഞു 40 ലക്ഷം രൂപ കൊടുത്തു എന്ന് ബാലഭാസ്കർ അച്ഛനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ തുക എങ്ങനെ പോയി? വിഷ്ണു സോമസുന്ദരം എന്തിനാണ് കസ്റ്റംസ് ഓഫീസറുടെ ഭാര്യയ്ക്ക് 1,20,000 രൂപ വെച്ച് ഏകദേശം ഒരു വർഷത്തോളം ശമ്പളം കൊടുത്തത്? ഇല്ലാത്ത കമ്പനിയുടെ പേരിൽ എന്തിനാണ് ശമ്പളം കൊടുത്തത്? ഇത്തരക്കാരെയൊക്കെ അകറ്റി നിർത്തിയിരുന്ന ബാലുവിൻ്റെ അടുത്തേക്ക് ഇവരൊക്കെ എങ്ങനെയാണ് ഓടിക്കൂടി എത്തിയത്? പിന്നെ ഇവരൊക്കെ എങ്ങനെയാണ് ആശുപത്രിയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്? ഇതൊക്കെ അച്ഛൻ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ പരാതിയിൽ, അച്ഛൻ്റെ പരാതിയിലൊക്കെ ഉള്ളതുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ദുരൂഹതകളും സംശയങ്ങളും ഉണ്ട് ഈ കേസിൽ. അതുപോലെ കലാഭവൻ സോബിയുടെ വെളിപ്പെടുത്തലുകൾ, ലക്ഷ്മി വാഹനത്തിലിരുന്ന് മയങ്ങിപ്പോയി എന്ന് പറയുന്നു, കണ്ണടച്ചിരുന്നു എന്ന് പറയുന്നു, വാഹനം അമിത വേഗത്തിൽ പോകുമ്പോൾ ബ്രേക്ക് ചെയ്യൂ, സ്റ്റോപ്പ് ചെയ്യൂ, മോളും അടിയിലിരിക്കുന്നു എന്നെങ്കിലും പറയാനുള്ള ഒരു ശേഷി. അതായത് trissur മുതലേ വാഹനം അമിത വേഗത്തിലാണെന്നാണ് കണ്ടെത്തൽ, ടൊയോട്ട കമ്പനി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അപ്പോഴേ കയറിയ ഉടനെ തന്നെ ലക്ഷ്മി ഇരുന്ന് ഉറങ്ങണമെന്നില്ലല്ലോ, കണ്ണടച്ചിരിക്കണമെന്നില്ലല്ലോ. മകളെയും കൊണ്ട് പോവുകയാണ്. ഈ അർദ്ധരാത്രി മകളെയും കൊണ്ട് പോകുമ്പോൾ കെയർഫുള്ളായിട്ട് വാഹനം ഓടിക്കണമെന്നൊരു നിർദ്ദേശമെങ്കിലും അർജുനന് കൊടുക്കാൻ ലക്ഷ്മി തുനിഞ്ഞിരുന്നില്ലേ? വാഹനം അമിത വേഗതയിലായിരുന്നില്ല, നോർമൽ സ്പീഡിലായിരുന്നുവെങ്കിൽ ഈ അപകടത്തിൻ്റെ ആഘാതം ഇത്രയും വരില്ലല്ലോ. ബാലഭാസ്കറും തേജസ്വിനി ബാലയും ഇപ്പോഴും ലക്ഷ്മിക്കൊപ്പം ഉണ്ടാകുമായിരുന്നുവല്ലോ. ചെറിയ പരിക്കുകളോടെയെങ്കിലും അവർ അതിജീവിക്കുമായിരുന്നല്ലോ ഈ അപകടത്തെ. ഇതൊക്കെ സ്വാഭാവികമായും ഏതൊരു സാധാരണക്കാരനും തോന്നുന്ന കാര്യങ്ങളാണ്. അക്കാര്യങ്ങളാണ് സംശയങ്ങളായി വരുന്നത്. അക്കാര്യങ്ങളിലാണ് തെളിമ വേണ്ടത്, അക്കാര്യങ്ങളിലാണ് മറുപടികൾ വേണ്ടത്, അക്കാര്യങ്ങൾക്കാണ് ക്ലാരിഫിക്കേഷൻ വേണ്ടത്. അതിലൊന്നും ഒരിടത്തും സ്പർശിക്കാതെ, ആരെയും കുത്തി നോവിക്കാതെ ആരോപണ വിധേയരെ വെള്ളപൂശാൻ വേണ്ടി ഒരു അഭിമുഖം, ആ അഭിമുഖത്തിന് ലക്ഷ്മിയെ കൊണ്ട് ഇറക്കിക്കൊടുത്തത് ഇഷാൻ ദേവാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ പിന്നീട് വന്നു. ചീത്ത കേൾക്കുന്നത് ലക്ഷ്മി ആണ് താനും.